നടി വീണ നായരുടെ മുൻ ഭർത്താവ് rj അമൻ വിവാഹിതനായി. RJയും നർത്തകനുമാണ് അമൻ. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇന്ന് വിവാഹം. വിവാഹ ചിത്രങ്ങൾ അമൻ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിൽ ഷെയർ ചെയ്തത്. റീബ റോയിയാണ് വധു. അമനും റീബയും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. അമനും റീബയും ദുബായിൽ ഒന്നിച്ച് ജോലി ചെയ്യുന്നവരാണ്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. നടി ആര്യ അടക്കമുള്ളവർ ദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അമനും വീണ നായരും വേർപിരിഞ്ഞത്. ഏറെക്കാലത്തെ പ്രണയത്തിനു ശേഷം 2014-ലായിരുന്നു ഇവരുടെ വിവാഹം. കലോത്സവ വേദികൾ മുതലുള്ള പരിചയം പ്രണയത്തിലും വിവാഹത്തിലും എത്തുകയായിരുന്നു. ഇരുവർക്കും ഒരു മകനാണുള്ളത്. വീണയും അമനും വേർപിരിഞ്ഞുവെങ്കിലും ഇരുവരും ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണ്. മകന്റെ കാര്യങ്ങൾക്കെല്ലാം രണ്ടുപേരും ഒരുമിച്ചെത്താറുണ്ട്. കുഞ്ഞിനെ നോക്കുന്നതും രണ്ടുപേരും ചേർന്നാണ്. അടുത്തിടെ മകന്റെ സ്കൂളിലെ പ്രോഗ്രാം കാണാനായി അച്ഛനും അമ്മയും ഒന്നിച്ചെത്തിയതും വലിയ വാർത്തയായിരുന്നു. അമനും റീബയ്ക്കും ആശംസകൾ അറിയിച്ചെത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാം.